തനിക്ക് ലഭിച്ച നിശബ്ദമായ ജീവിതത്തെ വരകളുടെയും വർണ്ണങ്ങളുടെയും ലോകം കൊണ്ട് അതിജീവിക്കാൻ ശ്രമിക്കുകയാണ് പുറനാട്ടുകര സ്വദേശി ജയശങ്കർ. തന്റെ കഴിവും സമർപ്പണവും ഉപജീവനത്തിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിൽ അടാട്ട് സെന്ററിനോട് ചേർന്ന് ശങ്കരീയം എന്ന പേരിൽ ഒരു ചെറിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് ജയശങ്കർ. അടാട്ട് സെന്ററിനോട് ചേർന്ന് ഹൈവേ ടൈലേഴ്സിന് എതിർവശത്തായി ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പതിനാലാം വാർഡ് മെമ്പർ പി എസ് കണ്ണൻ നിർവഹിച്ചു.
ഇത് എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള എൻ്റെ വാർഡിൽ താമസിക്കുന്ന ആ, ജയശങ്കർ പേരുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വരച്ചിട്ടുള്ള ഛായാചിത്രങ്ങളാണത്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ഈ ഛായാചിത്രങ്ങളൊക്കെ വരച്ചത്. അദ്ദേഹത്തിന് എല്ലാവിധ സപ്പോർട്ടുകളും നമ്മളെല്ലാവരും കൊടുക്കണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വരകളുടെ പ്രത്യേകത, നമ്മൾ ലൈവായി തന്നെ അദ്ദേഹം ആ, ഫോട്ടോകളെല്ലാം വരയ്ക്കും. എൻ്റെ ഫോട്ടോ തന്നെ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ കഴിവുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ ആ, ചന്ത എത്തനാട്ട് ഒരു കട എടുത്തിട്ടുണ്ട്. ആ കടയുടെ ഉള്ളിലൊരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും, പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അദ്ദേഹത്തിന് ആ, എല്ലാ സപ്പോർട്ടും കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Pencil drawing, oil painting, caricature drawing, ഫോട്ടോകൾ പെയിന്റിംഗായും പെൻസിൽ ഡ്രോയിങ്ങായും ചെയ്തു നൽകുക, കൂടാതെ ലൈവ് ഡ്രോയിങ് എന്നിവയാണ് ചെയ്തു നൽകുന്നത്. ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ ചിത്രം മികച്ച ഒരു പെൻസിൽ ഡ്രോയിങ്ങായി വരച്ചെടുക്കാൻ ജയശങ്കറിന് സാധിക്കുന്നുണ്ട്. വാർഡ് മെമ്പർ പി എസ് കണ്ണന്റെ ചിത്രം ഉദ്ഘാടന ദിവസം തന്നെ വരച്ചു നൽകി. വിവാഹ അവസരങ്ങളിലും മറ്റ് ആഘോഷവേളകളിലും ജയശങ്കർ ഇത്തരത്തിൽ ലൈവ് ഡ്രോയിങ് ചെയ്യാൻ പോകുന്നുണ്ട്. ജന്മന സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാതിരുന്നിട്ടും പ്രാഥമിക വിദ്യാഭ്യാസം മികച്ച റിസൾട്ടോടെ നേടിയിട്ടുണ്ട്. നേരത്തെ ശോഭാ സിറ്റിയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ആ സ്ഥാപനം മറ്റൊരിടത്തേക്ക് മാറ്റിയപ്പോഴാണ് സ്വന്തം നിലയിൽ കലയിലൂടെ ജീവിതമാർഗം കണ്ടെത്താൻ തീരുമാനിച്ചത്. ജയശങ്കറിന്റെ എല്ലാ പരിശ്രമങ്ങൾക്കും ശക്തമായ പിന്തുണയുമായി ഭാര്യ സരിതയും ഒപ്പമുണ്ട്. ജയശങ്കറിനെ പിന്തുണയ്ക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ജയശങ്കറിനെ സമീപിക്കുക. Phone nine five three nine six four two five double six. WhatsApp ചെയ്യേണ്ട number double eight four eight six seven double four four seven.